അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, പ്രേക്ഷകരെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. എല്ലാവർക്കും പരിശുദ്ധമായ ഈദുൽ ഫിത്തറിൻ്റെ മഹത്തായ ആശംസകൾ നേരട്ടെ. പ്രിയപ്പെട്ടവരെ, റമളാൻ കഴിഞ്ഞ് ചെറിയ പെരുന്നാളിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതായ ഒരു ചടങ്ങാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കുക എന്നുള്ളത്. അഥവാ അതിൻ്റെ അവകാശികൾ, കൊടുക്കേണ്ടവർ, അർഹർ ആരാണത് കൊടുക്കേണ്ടത്? പെരുന്നാളിൻ്റെ രാവും അഥവാ ഇന്നത്തെ രാവും നാളത്തെ പകലും തനിക്കും തൻ്റെ ആശ്രിതർക്കും കഴിക്കാനുള്ള ഭക്ഷണം, ധരിക്കാനുള്ള വസ്ത്രം, താമസിക്കാനുള്ള വീട്, മരുന്ന് വാങ്ങാനുള്ള കാശ് തുടങ്ങിയവ ഉണ്ടെങ്കിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കണമെന്നാണ്. അത് എത്രയാണ് കൊടുക്കേണ്ടത്? ഒരു സാ ആണ് കൊടുക്കേണ്ടത്. ഒരു സാ എന്ന് പറഞ്ഞാൽ അറബിയിലെ കണക്ക് 3 ലിറ്ററും 200 മില്ലി ലിറ്ററുമാണ്. ഇതാണ് നാം കൊടുക്കേണ്ടത്. ഇത് പാവപ്പെട്ട ആളുകൾക്കാണ് കൊടുക്കേണ്ടത്. ദരിദ്രന്മാർക്ക്, അഗതികൾക്ക്, കടം കൊണ്ട് വലഞ്ഞ അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെയാണ് കൊടുക്കേണ്ടത്. നാളെ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പ് അത് കൊടുക്കലാണ് ഏറ്റവും, അത് കൊടുത്തോളണം. പെരുന്നാൾ നിസ്കാരത്തിനെയും വിട്ട് പിന്തിക്കാൻ പാടില്ല. ഏറ്റവും അഫ്ളലായ സമയം അതിൻ്റെ മഗ്‌രിബ് മുതൽ തന്നെ അത് കൊടുക്കലാണ് ഏറ്റവും നല്ലത്. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസ് കിതാബുകളിൽ കാണാം. സൗമുൽ മർഇ മുഅല്ലക്കും ബൈന സമാഇ വൽ അർദി. ഒരു മനുഷ്യൻ്റെ നോമ്പ് ആകാശഭൂമികൾക്കിടയിൽ ഇങ്ങനെ ബന്ധിക്കപ്പെട്ടതായ നിലക്കാവും. ഹത്താ യുഅ്തി സദഖത്തൽ ഫിത്രി, ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത് വരെ.
ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത് വരെ അത് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്താതെ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഇടയിൽ അതിങ്ങനെ ബന്ധിക്കപ്പെട്ടതായി നിൽക്കും. അത് ഫിത്ർ സക്കാത്ത് അതിൻ്റെ അവകാശി അത് കൊടുക്കുമ്പോഴാണ് അയാളുടെ നോമ്പ് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്തുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പോൾ ഫിത്ർ സക്കാത്ത് നമ്മുടെ നോമ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഈദുൽ ഫിത്തർ, ഫിത്തറിൻ്റെ പെരുന്നാൾ എന്ന് നമ്മളിതിന് പറയുന്നത്. ബലി പെരുന്നാൾക്ക് ഈദുൽ അദ്ഹ, ബലികർമ്മത്തിൻ്റെ പെരുന്നാൾ എന്നാണ് നമ്മൾ പറയാറുള്ളത്. ഇത് കൊടുത്തിരിക്കണം എന്നുള്ളതാണ് ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇദാ കാന യൗമു ഈദുൽ ഫിത്രി, ഈദുൽ ഫിത്തർ ആയാൽ നിങ്ങൾ സ്വദക്ക ഫിത്ർ സക്കാത്ത് കൊടുക്കണം. കബല സ്വലാത്തിൽ ഈദിൽ അൽ ഫുഖറാഇ വൽ മസാക്കീൻ, പെരുന്നാൾ നിസ്കാരത്തിലേക്ക് നിങ്ങൾ പുറപ്പെടുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ കൊടുക്കണം. അത് അലാ സുന്നത്തി നബിക്കും, നിങ്ങൾ നബിചര്യയാണ്. അൻകുല്ലി സഗീരിൻ വ കബീരിൻ ദക്കരിൻ വ ഉൻസ, നിങ്ങളെ വീട്ടിലെ ആണിനും പെണ്ണിനും എല്ലാവർക്കും, വലിയവനും ചെറിയവനും, നിങ്ങളെ കീഴിൽ ആരൊക്കെ ജീവിക്കുന്നുവോ അവരുടെയൊക്കെ ഫിത്ർ സക്കാത്ത് നിങ്ങൾ കൊടുത്തോളണം എന്നുള്ളതാണ് ദീൻ പറയുന്നത്. ഒരാൾക്ക് പകരമായി 3 ലിറ്ററും 200 ലിറ്ററും, അത് നമ്മളെ കിലോഗ്രാം കണക്കിലേക്ക് വരുമ്പോൾ അതിൻ്റേതായ ഒരു രീതിയിൽ നമ്മളത് കൈകാര്യം ചെയ്യുകയും വേണം. അത് എന്താണ് കൊടുക്കേണ്ടത്? നാട്ടിൽ നമ്മൾ സാധാരണ അരിയാണല്ലോ നമ്മുടെ മുഖ്യ ഭക്ഷണം, അരിയാണ് കൊടുക്കേണ്ടത്. കേരളത്തിൽ നമ്മൾ അരിയാണത് കൊടുക്കേണ്ടത്. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോൾ ആ പ്രദേശത്തുള്ള മുഖ്യ ആഹാരം ഏതാണോ അതാണ് കൊടുക്കേണ്ടത് എന്നാണ് ദീന് നമ്മളെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, ഫിത്ർ സക്കാത്ത് കൊണ്ട് കെട്ടുന്ന ഒരു ഉപകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സക്കാത്തുൽ ഫിത്രി ത്വഹാറത്തുൽ ലിസ്സായിമി മിനൽ ലഹ്വി വൽ ലഗ്വി വറഫസി. അഥവാ നമ്മുടെ നോമ്പുകാരനിൽ നിന്ന് വന്ന പാളിച്ചകൾ, നോമ്പുകാരനിൽ നിന്ന് വന്ന അപാകതകളൊക്കെ ഫിത്ർ സക്കാത്ത് കൊണ്ട് പരിഹരിക്കപ്പെടുകയും വത്വഅമത്തുൽ മസാക്കിൻ, അത് പാവപ്പെട്ടവരുടെ ഭക്ഷണം കൂടിയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, അതുകൊണ്ട് ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ വിട്ട് പുറത്ത് മാപ്പ് ചെയ്യപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ വളരെ ദീനിൻ്റെ ഒരു ചിട്ടയും നമ്മുടെ മാനവികതയെ ഊട്ടിയുറപ്പിക്കുന്നതുമായ ഒരു വിഷയമാണല്ലോ ഈ ഫിത്ർ സക്കാത്ത്. നമ്മൾ ആഘോഷത്തിൻ്റെ ഒരു ഭാഗമാണ് മറ്റുള്ളവരെ പരിഗണിക്കുകയും മറ്റുള്ളവർക്കൊരു സഹായം ചെയ്യുക എന്നുള്ളത്. അതിവിടെ നടക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, പെരുന്നാളിൻ്റെ അന്ന് ഒരാളും പട്ടിണി കിടക്കാതിരിക്കാൻ ഇസ്ലാം വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരാളും വിഷമിക്കരുത്, ഒരാളും പട്ടിണി കിടക്കരുത്, ഒരാളും ഭക്ഷണമില്ലാതെ അന്ന് ആകരുത് എന്ന് ദീനിന് അള്ളാഹ്ക്ക് നിർബന്ധമുള്ളത് കൊണ്ട് അള്ളാഹു വളരെയേറെ പ്രാധാന്യത്തോടെയാണ് ഈ ഒരു ഫിത്ർ സക്കാത്തിനെ അള്ളാഹു തആല നിർബന്ധമാക്കിയിട്ടുള്ളത്. അള്ളാഹു അത് നിർവഹിക്കാൻ തൗഫീഖ് നൽകട്ടെ. അതിൻ്റെ ഒരു ഫിഖ്ഹിയായ രൂപത്തിലൂടെ തന്നെ അത് കൈകാര്യം ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതിന് ക്യാഷ് കൊടുത്താൽ പോരാ, അതിൻ്റെ അരി തന്നെ നമ്മൾ വാങ്ങിക്കൊടുക്കണം. നമ്മൾ കൊടുത്തിട്ട് അയാൾ അരി വിൽക്കെ കാശാക്കി എന്ത് ചെയ്താലും കുഴപ്പമില്ല. നമ്മൾ അവകാശിക്ക് കൊടുക്കുമ്പോൾ അത് അരി തന്നെയായിട്ട് കൊടുക്കണം. നമുക്കൊരാളെ ഏൽപ്പിക്കാം, അത് കൊടുത്തയക്കാൻ ഒരു വക്കീലിനെ വേണമെങ്കിൽ ഏൽപ്പിക്കാം, വിശ്വസ്തനായ ഒരാളെ ഏൽപ്പിക്കാം, ഇന്ന ആൾക്കിത് കൊടുക്കണമെന്ന് പറഞ്ഞ് അതിനൊന്നും കുഴപ്പമില്ല. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ വളരെ റാഹത്തായി തന്നെ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. നമുക്ക് ഭംഗിയായ നിലക്ക് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ പെരുന്നാൾ ആഘോഷത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും തക്ബീറുകൾ കൊണ്ട് സജീവമാവുക. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പ് ആ നിസ്കാരത്തിനോടുകൂടെ തക്ബീറിൻ്റെ സമയം കഴിയുകയും ബന്ധങ്ങളെ നിലനിർത്തുകയും സ്നേഹബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും എല്ലാവരും പരസ്പര സ്നേഹത്തോടെ വർത്തിക്കുകയും ചെയ്യുക. ഈ ഒരു 29 ദിവസം നമ്മൾ നോമ്പെടുത്തു. അതിൻ്റെ സമാപനം കുറിച്ചാണ് ശവ്വാൽ 1-ന് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അത് റമദാനിൻ്റെ ആത്മീയ ചൈതന്യത്തെ ശക്തിപ്പെടുത്താനാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. ഒരിക്കലും ഇത്രകാലം നാം ചെയ്ത ആരാധനക്ക് ഭംഗം വരുത്തുന്ന രൂപത്തിൽ ആ ഒരു അനാവശ്യ പ്രവണതകൾ നമ്മുടെ ആഘോഷവേളകളിലേക്ക് കടന്നു വരാതിരിക്കാൻ സമൂഹം ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മൾ 29 ദിവസം നമ്മൾ വീണ്ടെടുത്ത ഒരു ആത്മീയ ഒരു ആർജവം, ആ ഒരു എനർജി ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെയും നമുക്ക് നമ്മുടെ ജീവിതത്തോടൊപ്പം കൊണ്ടു നടക്കുകയും നല്ല ഒരു മനുഷ്യനായി, നല്ല മനസ്സിൻ്റെ ഉടമയായി, ആരോടും പകയില്ലാത്ത, ആരെയും ചെറുതാക്കാത്ത, ആരെയും ഉപദ്രവിക്കാത്ത, എല്ലാവരോടും സ്നേഹത്തോടെ വർത്തിക്കുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായി വളരാനാണ്, ജീവിക്കാനാണ് ഈ പെരുന്നാൾ നമുക്ക് പ്രചോദനം നൽകുന്ന. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ, ഈദുൽ ഫിത്തറിൻ്റെ ആശംസകൾ നേരട്ടെ. അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.